നമസ്കാരം, meenas amazing world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്നെ വിനോട്ടൻ ചങ്ങനാശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിട്ടു. ട്രെയിനിൽ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരു മെമ്മുവിലാണ് ഞാൻ എപ്പോഴും വരുന്നത്. അതിന് സാധാരണ ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടും, അല്ലെങ്കിൽ നിൽക്കാനാണെങ്കിലും ഒരു സുഖമായിട്ട് നിൽക്കാൻ പറ്റും. പക്ഷേ അന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ വന്ന് കായംകുളത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും ലവ്ലി എന്നെ വിളിക്കാൻ വരും. ഞങ്ങൾക്ക് പിന്നെ അവിടുന്ന് വേറെ ഒന്ന് രണ്ട് സ്ഥലത്തേക്കും കൂടി പോകണമായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പം സന്ധ്യ കഴിഞ്ഞു. അടുത്ത ദിവസം ഞങ്ങൾക്കൊരു thiruvananthapuram trip ഉം കൂടിയുണ്ട്. അപ്പോൾ ഇത് അടുത്ത ദിവസമാണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ ഒരു 6 മണിയായി. ഞങ്ങൾ 6 മണിയായപ്പോൾ ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. അമ്മ വീടൊക്കെ പൂട്ടാണ്. അവിടെ സിറ്റ് ഔട്ടിൽ ഇത്തിരി വെളിച്ചക്കുറവുണ്ട് രാവിലെ ആയതുകൊണ്ട്. അത് കാരണം നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. പുറത്ത് അത്യാവശ്യം നല്ല വെളിച്ചമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 6 മണിയായി. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. അമ്മ, ഞാൻ, ലവ്ലി, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അമ്മ വീടൊക്കെ പൂട്ടി, അത് കഴിഞ്ഞ് ഗേറ്റും പൂട്ടിയിട്ടാണ് അമ്മ വരുന്നത്. അല്ലെങ്കിൽ പട്ടിയൊക്കെ കയറി ഇറങ്ങും. അപ്പോൾ അത് കാരണം അമ്മ പൂട്ടിയിട്ടിട്ടേ വരത്തുള്ളൂ. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും, ഞങ്ങളുടെ കുട്ടികൾ പിള്ളേരാരും ഇല്ലാണ്ട് പോകുന്ന കാരണം പിള്ളേരെല്ലാവരും പഠിക്കാൻ പോയല്ലോ, അപ്പോൾ ആരുമില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ പോകാൻ. സാധാരണ മക്കളും കൂടെ പെൺകുട്ടികൾ രണ്ടുപേരും കൂടെ കാണുന്നത്, അവർ രണ്ടുപേരും ഇല്ല. പിന്നെ ഇത് ഞങ്ങൾ ചായക്കുടി ലൈനിൽ thiruvananthapuramത്തെത്തി. ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നത് അവിടെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഉള്ള ആൻറ്റിയാണ് സതി ആൻറ്റി. സതി ആൻറ്റിയുടെ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിക്കാനായിട്ട് വന്ന്. അപ്പം ആൻറ്റിയോട് പറയാതാണ് ഞങ്ങൾ രാവിലെ ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആൻറ്റിയുടെ രണ്ട് മക്കളുടെ കല്യാണ ഫോട്ടോയാണ്. രണ്ടുപേരും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ആൻറ്റിയുടെ ഫാമിലി ഫോട്ടോ, അത്ര പിള്ളേരുടെ കല്യാണത്തിന് മുന്നേ ഒക്കെയുള്ള ഫോട്ടോയാണ്. അങ്കിളും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സ്ഥിരം കയറി ഇറങ്ങി നടന്നിരുന്ന വീടാണ്. അപ്പുറത്താണ് ഡയാൻറ്റിയുടെ വീട്. ഇപ്രാവശ്യം ഡയാൻറ്റിയുടെ വീട്ടിൽ പോയപ്പം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അല്ലായിരുന്നെങ്കിൽ ഡയാൻറ്റിയുടെയും കൂടെ വീഡിയോ ഞാൻ കഴിഞ്ഞൊരു പ്രാവശ്യം ഇങ്ങനെ പോയപ്പം ഡയാൻറ്റിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളന്ന് വന്ന്. അന്ന് ഇവിടെ സതി ആൻറ്റി ഇല്ലായിരുന്നു. അപ്പോൾ ആൻറ്റി ചായയൊക്കെ ഇട്ട് വന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞാൻ അപ്പുറത്ത് ഡയാൻറ്റിയെ കാണാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു കുഞ്ഞു പൂച്ചയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സതി ആൻറ്റി കേട്ടോ. ആൻറ്റി രാവിലെ ഞങ്ങൾ പറയാതെ ചെന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മടി ഉണ്ടായിരുന്നു ആൻറ്റിക്ക്. പിന്നെ അമ്മയുടെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ സതി ആൻറ്റി. സതി ആൻറ്റി, ഡയാൻറ്റി, പിന്നെ ഒരു ഉഷ ആൻറ്റി ഉണ്ട്, അങ്ങനെ കുറേ പേര്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ aattukal അമ്പലത്തിൽ വന്നു. thiruvananthapuramത്ത് വന്നു കഴിഞ്ഞാൽ aattukal അമ്പലത്തിൽ തൊഴാതെ എനിക്ക് വരാൻ പറ്റത്തില്ല. പഴവങ്ങാടിയുടെ മുന്നിൽ കൂടെ ഇങ്ങനെ പോരുവേ ഉള്ളൂ. കാരണം അവിടെ നിർത്തി അവിടെ ട്രാഫിക്കൊക്കെ ഇച്ചിരി പ്രശ്നം, പാർക്കിങ്ങൊക്കെ പ്രശ്നമായതുകൊണ്ട് അവിടെ കയറാറില്ല, ഇങ്ങനെ കയറണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാറില്ല ഒരിക്കലും. പക്ഷേ aattukal വന്ന് തൊഴുത് കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് അതല്ലാതെ എനിക്ക് പോരാൻ വലിയ പാടാണ്. ഞാൻ ഇവിടുന്ന് തന്നെയാണെങ്കിലും ട്രെയിനിൽ aattukal തൊഴാനായിട്ട് പോകാറുണ്ട്. രാവിലത്തെ ട്രെയിനിൽ കയറി പോവും. എന്നിട്ട് അമ്പലത്തിൽ തൊഴുതിട്ട് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് തിരിച്ചുള്ള ട്രെയിനിൽ കയറിയിട്ട് തിരിച്ചു പോരും. അപ്പോൾ ഇത് ഇവരുടെ കൂടെ പോകുമ്പോഴാണെങ്കിലും ഞാൻ ഇങ്ങനെ പതിവുണ്ട്. കാരണം അമ്മ ഒന്നുകിൽ അമ്മയും ഞാനും കൂടെ ട്രെയിനിന് പോവും, അതല്ലെങ്കിൽ ലവ്ലിയായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ വണ്ടിയിൽ വരുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം aattukal തൊഴുതിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഈ നാരങ്ങ വിളക്ക് വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്. ഇത് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു വിഷമമാണ്. പക്ഷേ ഇത് വെച്ച് നാരങ്ങ വിളക്ക് കാരണം നമുക്ക് അകത്ത് നല്ല തിരക്കുണ്ട്. അന്നത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു ഞങ്ങൾ പോയത്. അപ്പം നല്ല തിരക്കുണ്ട്. അന്ന് അവിടെ ഒരുപാട് കല്യാണങ്ങളുള്ള ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അതായത് അമ്പലത്തിൻ്റെ അകത്ത് തൊഴാൻ വലിയ തിരക്കില്ല, പക്ഷേ വെളിയിൽ ഈ കല്യാണത്തിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. ഒത്തിരി പേര് കേട്ടോ. അന്ന് നമ്മളീ നിൽക്കുമ്പോൾ ഒരുത്തർ താലി കെട്ടും, അവരിറങ്ങും, അതിൻ്റെ അടുത്ത നമ്മൾ ഗുരുവായൂരിലൊക്കെ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ മാറി മാറി പെണ്ണും ചെറുക്കനും വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കല്യാണമൊക്കെ അവിടെ നിന്ന് കണ്ടു. അത് കഴിഞ്ഞ് നാരങ്ങ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങും അപ്പോൾ അത്യാവശ്യം സമയം കഴിഞ്ഞു. ഒരു എനിക്ക് തോന്നുന്നു 10-11 മണിയൊക്കെ ആയിട്ടുണ്ട് അന്നേരത്തേക്ക്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ അടുത്ത് വന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ കയറിയത് രാവിലത്തത്. അമ്പലത്തിൽ കയറിയില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയില്ല. പകരം അതിൻ്റെ അവിടെ വന്ന് തൊഴുതിട്ട് പിന്നെ നേരെ വന്നു. പിന്നെ അടുത്ത കാര്യം, ഞങ്ങളിവിടെ വന്ന് ഞാൻ കുറേ പട്ടുസാരിയൊക്കെ നമ്മുടെ റീലിലൊക്കെ ഒരുപാടുണ്ടാ കാണിക്കുന്നുണ്ടല്ലോ ഈയിടെ, പട്ടുസാരി പഴയ പട്ടുസാരി കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ചെമ്പ്.
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് സാരികൾ ഇരിപ്പുണ്ടായിരുന്നു. ഒരുപാടെന്ന് അങ്ങനെയില്ല, ഒരു 10 എണ്ണത്തിന് മേലെ ഉണ്ടായിരുന്നു. അപ്പം ബാക്കി ഉള്ളത് എനിക്ക് വേണ്ട എന്ന് തോന്നിയത് എടുത്തിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ അതല്ല, പിന്നെ ഇവിടുത്തെ അമ്മയുടെ ഉണ്ടായിരുന്നു, അവനവൻ്റെ അമ്മയുടേതും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി. അവിടെ ചെന്ന് അവർ ഉരച്ച് കാണിക്കുമ്പം ഒരു ചെമ്പിൻ്റെ കളറ് വരും ചിലത് ഉരയ്ക്കുമ്പോൾ. അതാണെങ്കിൽ ചെമ്പാണ്. വെള്ളയാണ് വരുന്നതെങ്കിൽ അത് വെള്ളിയാണ്. അപ്പം എൻ്റെ നല്ല ഭാഗ്യമായിരുന്നത് കൊണ്ട് എൻ്റെതെല്ലാം ചെമ്പായിരുന്നു. ഒരെണ്ണം ഇല്ല എല്ലാം ചെമ്പായിരുന്നു. വേറെ ഒരുത്തർ അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അവർക്ക് ഒരു സാരിക്കകത്ത് വെള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് 3000 രൂപ കിട്ടി കേട്ടോ. അപ്പം അവർ പറയുന്നത് 10-60 വർഷത്തിന് പഴക്കമുള്ള സാരിയൊക്കെയാണെങ്കിൽ അത് കംപ്ലീറ്റ് നല്ല ഒറിജിനൽ സാധനമായിരിക്കും. ഇപ്പോൾ വരുന്നതൊക്കെ ഇങ്ങനെ കാണുമ്പം വലിയ ഭയങ്കര പട്ടാണെന്നൊക്കെ തോന്നിക്കുമെങ്കിലും അങ്ങനെ അതിനകത്തൊക്കെ ചെമ്പായിരിക്കും. പിന്നെ ഇതൊക്കെ ബനാറസ് സാരി കേട്ടോ, മറ്റൊരു വേറൊരാൾക്കാർ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതത്ര പിഞ്ചിയ സാരിയാണ്. അപ്പം അത് ചെമ്പാണെന്ന് പറഞ്ഞു. കാരണം അത് ബനാറസ് സാരിക്കകത്ത് ചെമ്പേ വരുള്ളൂ, വെള്ളി വരില്ല എന്ന് പറഞ്ഞു. പഴയ സാരിയിലൊക്കെ വെള്ളിയായിരിക്കും എന്നും പറഞ്ഞു. അപ്പം എനിക്ക് അവിടുന്ന് വലിയ പൈസയൊന്നും കിട്ടിയില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ pothys ഇൽ വന്നു. അവിടെ വന്ന് ചുമ്മാ കുറേ ഞങ്ങൾ നടക്കുക, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനകത്തുള്ള വേറെ ഒരു എനിക്ക് അന്ന് വേറൊരു സംഭവം ഉള്ളത് എന്നാ വെച്ചാൽ, എൻ്റെ കൂടെ പഠിച്ച് പ്രീ ഡിഗ്രിക്ക് കൂടെ പഠിച്ച് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത്രയും വർഷത്തിന് ശേഷം കാണാം. ഒരാൾ ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉള്ളതാണ്. പക്ഷേ ഒരാളെ ഞാൻ വർഷങ്ങൾ അന്ന് അവിടുന്ന് പിരിഞ്ഞതിന് ശേഷം ഇന്നാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവരിന്ന് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ pothys ഇൽ വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ വെച്ച് കാണാമല്ലോ. അപ്പം ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ അതിനകത്തൂടെയൊക്കെ നടന്ന് നടന്ന് അവസാനം അവിടെ ഇങ്ങനെ കട്ട് പീസുകൾ അവിടെ കാണും. അത് വന്ന് കുറേ തപ്പി. എന്തായാലും സമയമുണ്ടല്ലോ. അപ്പം ഞങ്ങളവിടെ നിന്ന് കുറേ ഇങ്ങനെ തുണികളൊക്കെ തപ്പിയെടുത്തു. അപ്പോൾ ചുരിദാറിൻ്റെ ടോപ്പ്, പാൻറ്റ്, ഷോള് എല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ ആ കുട്ടി നന്നായിട്ട് തപ്പി തന്നിട്ടാ. അപ്പോൾ ഇവിടെ തപ്പുന്നു, അവിടെ തപ്പുന്നു, കാരണം സമയം പോകണമല്ലോ. അപ്പോൾ അവിടെ തപ്പുന്നു, ഇവിടെ തപ്പുന്നു, അങ്ങോട്ടോടുന്നു, ഇങ്ങോട്ടോടുന്നു, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. അവസാനം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളിതെല്ലാം എടുത്തു കഴിഞ്ഞ് ഞങ്ങൾക്ക് അമ്മ എന്നിട്ട് വഴക്ക് പറയുന്നുണ്ട്, എന്താവശ്യത്തിനാണ് ഇതൊക്കെ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. എന്തായാലും ഞങ്ങളുടെ സമയം കുറേ പോയി. പിന്നെ ഞങ്ങൾ താഴെ പോയി കുറേ പച്ചക്കറികളൊക്കെ മേടിച്ചിട്ടാണ് പോരുന്നത് കേട്ടോ. അപ്പോൾ ഇവരാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, ദീപയും തസ്രീനും. തസ്രീനെ ഞാൻ മുത്തു എന്നാണ് വിളിക്കുന്നത്. തസ്രീൻ്റെ മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കണ്ടതാണ് കേട്ടോ. അതൊരു വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.